മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണം കോൺഗ്രസിന്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ദീപ രാജ്കുമാർ വിജയിച്ചു. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസം വിജയിച്ചതോടെയായിരുന്നു മൂന്നാറിൽ വീണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കോൺഗ്രസിന് പതിനൊന്ന് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയിൽ പതിനൊന്ന് അംഗങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ട് അംഗങ്ങൾ കൂറുമാറി ഇടത് പാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. കൂറുമാറിയവർക്ക് എൽ ഡി എഫ് ഭരണത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു. പിന്നീട് രണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ കൂറുമാറി കോൺഗ്രസിലെത്തി. ഇതേ തുടർന്ന് ഭൂരിപക്ഷം ലഭിച്ച കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ എൽ ഡി എഫ് ഭരണം തുടരുകയായിരുന്നു. എന്നാൽ പിന്നീട് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും കോൺഗ്രസ് അംഗത്തെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് മുൻപ് കൂറുമാറിയ രണ്ട് എൽ ഡി എഫ് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. പ്രസിഡന്റിനെതിരെ അവിശ്വാസം നൽകി ആറുമാസം പൂർത്തിയായ സാഹചര്യത്തിൽ കോൺഗ്രസ് വീണ്ടും പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് കളമൊരുക്കുകയായിരുന്നു. അവിശ്വാസം വിജയിച്ചതിന് പിന്നാലെയാണ് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പത്തൊൻപത് അംഗങ്ങൾ ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി. ഇതിൽ പതിനൊന്ന് അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിനും എട്ടംഗങ്ങളുടെ പിന്തുണ എൽ ഡി എഫിനും ലഭിച്ചു. ഇതോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ദീപ രാജകുമാർ വിജയിച്ചു.
அவர்களுக்கு எதிராக நாங்கள் புகார் அளித்திருந்தது. உயர்நீதிமன்றத்தில் இருந்த தீர்ப்பை அனுசரித்து அவர்களுடைய செல்லாது என்ற நிலைமை வந்தது. அதுக்கு தேர்தல் இருக்கின்றது. இவ்விடையில் புதிய பஞ்சாயத்து தலைவர்களை தேர்ந்தெடுக்க வேண்டும் என்ற நிலை வந்ததுனால தீர்மானத்தின் அடிப்படையில் இன்றைய தினம் பஞ்சாயத்தில் எங்களுக்கு பதினோரு அங்கங்கள் இருக்கக்கூடிய யூடிஎஃப் அங்கங்கள் எல்லாம் ஒன்று சேர்ந்து அருமை அஹ், சகோதரி அஹ், தீபா ராஜ்குமார் அவர்களை தேர்வு செய்திருக்கின்றார்கள். அவர்களுக்கெல்லாம் மிகவும் நன்றி.
ജ്യോതി സതീഷ് കുമാറായിരുന്നു എൽ ഡി എഫിൽ നിന്നുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥി. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ദീപ രാജകുമാർ മൂന്നാം വാർഡിലെ അംഗമാണ്. News bureau, Munnar.